ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കിച്ചണിലെ പരിപാടിയാണ് കേട്ടോ. നമ്മളെ കിച്ചണിൽ നിന്ന് ഞാൻ കുറച്ച് അധികം വിഭവങ്ങളാക്കി, നമ്മൾ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കുന്ന പോലെ അയക്കുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ആക്കിയിട്ട് പൊതിച്ചോറൊന്നും ഉണ്ടാക്കണില്ല, നമ്മൾ സാധാ പ്ലേറ്റിലിട്ട് തിന്നാനാണ്. അപ്പോൾ ഇന്നൊരു പൂതി ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാൻ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ ഇവിടെ അടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ചിലതൊന്നും എടുക്കൂല, ചിലതൊക്കെ എടുക്കും. അങ്ങനെയാണ് നമ്മളെ നേരത്തിനനുസരിച്ച്, പിന്നെ നമ്മളെ പാട്ടിനനുസരിച്ച് അങ്ങനെയൊക്കെ. അങ്ങനെ ആദ്യം തന്നെ മീൻ കായം കൂട്ടി വെക്കാനുണ്ട്. പിന്നെ അതിൽ ഉള്ളത് മുരിങ്ങ ഊരി വെക്കാനാണ് കേട്ടോ. ആ രണ്ട് പണിയാണ് അധികമായിട്ട് എടുക്കാനുള്ളത്. പിന്നെ ബാക്കിയൊക്കെ അങ്ങനെ ഓട്ടോമാറ്റിക്കലി എടുത്ത് പോണതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീൻ കായം കൂട്ടി എടുക്കാം. മീൻ ഇതാ കോര മീനാണ് കേട്ടോ. അങ്ങനെ ഇതാ മീൻ ഞാൻ ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് സുർക്കി ഒഴിച്ചിട്ട് കായം കൂട്ടി വെക്കാണ് കേട്ടോ. അങ്ങനെയാണ് സാധാരണ ഞാൻ കായം കൂട്ടി വെക്കൽ. പിന്നെ ചിക്കനാണെങ്കിൽ ഇതിലേക്ക് ചിലപ്പോൾ കോൺഫ്ലവറും കൂടി ഇടും. ഇതിലേക്ക് പിന്നെ കോൺഫ്ലവർ ഇടലില്ല മീനായതുകൊണ്ട് കേട്ടോ. പിന്നെ അയില ഉണ്ടായിന്, അപ്പോൾ അയില ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കോര എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് ആ പരിപ്പിനോട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. പരിപ്പും മുരിങ്ങന്റെ കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. മീൻ എന്താ അവിടെ കായം കൂട്ടി വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറ് നേരം വെളുക്കുമ്പോൾ തന്നെ അവിടെ വേവിച്ച് വെച്ചുകൊണ്ട് ചോറവിടെ അയക്കണം. അപ്പോഴാണ് നമുക്കിതൊക്കെ ഉണ്ടാക്കാനുള്ളൊരു പൂതി വന്നത്. അപ്പോൾ ഇനി പരിപ്പിന്റെ കറി ആദ്യം ഉണ്ടാക്കാം. അങ്ങനെ പരിപ്പിന്റെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അതവിടെ വിസിലെടുക്കാൻ തുടങ്ങിയിരിക്കണം. ഇസമോൾ കണ്ട് കയറി എവിടെ കുത്തിരിക്കണമെന്നോ, ഏതോ ഒരു പാത്രത്തിന്റെ മേലെ കയറി കുത്തിരിക്കുന്ന ബിസ്ക്കറ്റ് തിന്നാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നല്ല സ്വഭാവമൊക്കെയാണ്. ഇപ്പോൾ സ്വഭാവം മാറും. അതിന്റെ മുമ്പ് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ വേഗം മുരിങ്ങ ഊരിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡൊന്നും ഇല്ലാത്ത ഇവിടെ വെച്ചെടുക്കാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. ഒരു ട്രൈപ്പോഡ് ഇൻഷാ അള്ളാ വാങ്ങിയിട്ട് നമുക്ക് നല്ലേക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ മുരിങ്ങന്റെ ഇലയും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഉപ്പേരി, പയറുപ്പേരിയും ബീട്രൂട്ട് ഉപ്പേരിയും ഉണ്ട്. പിന്നെ അത് ചമ്മന്തിക്കുള്ളതാണ്. ചമ്മന്തി സാധാരണ തേങ്ങയൊക്കെ വറുത്തിട്ടാണ് ഉണ്ടാക്കൽ. ഞാൻ ഇപ്പം വറുത്തിട്ടല്ല ഉണ്ടാക്കണത്. ഒന്നാമത് വറുത്തൊന്നും നിൽക്കാനുള്ള നേരമല്ല. തേങ്ങയും പുളിയും വെളുത്തുള്ളിയും കറിവേപ്പിന്റെ ഇലയും വറ്റൽമുളകും ഇട്ടിട്ട് അപ്പം അത് അമ്മിമ്മലൊക്കെ അരക്കണം, അതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. പക്ഷേ അങ്ങനെയൊന്നും ഇപ്പം ചെയ്യണില്ല. അപ്പോൾ അതാ മീൻ ഞാൻ പൊരിക്കാൻ വെച്ചിരിക്കണം കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ പയറുപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ പയറുപ്പേരി വെന്ത് കഴിഞ്ഞിട്ട് അതിൽ ബീട്രൂട്ട് ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ബീട്രൂട്ട് ഉപ്പേരി. പിന്നെ അതാ ചമ്മന്തി ഞാൻ വലിയ ജാറിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ചെറിയ ജാറ് മൂർച്ചല്ല, മൂർച്ചല്ല അത് അതിലിട്ടിട്ട് വെറുതെ കറക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം മൂർച്ചയുള്ളത് നോക്കിയിട്ടിട്ടതാണ്. ഇനിയിപ്പോൾ ഇത് അരച്ചെടുക്കാൻ കുറച്ച് പണിയൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്ക് അരച്ചെടുത്തണ്. പിന്നെ ഞാൻ കുറേ നേരം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇത് മോളെ നല്ല പാട്ടും നയാട്ടോ ഇനി. അപ്പോൾ ഓൾ ഉറക്കിയിട്ട് വീഡിയോ എടുക്കാൻ വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ ഉറങ്ങണേറ്റെല്ലാം കുളിപ്പിച്ചാണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ പപ്പടം പൊരിച്ചിട്ട് ബാക്കിയൊക്കെ ചെയ്തിരിക്കണം. പപ്പടം ഇനി പൊരിച്ചിട്ടില്ല വിചാരിച്ചിട്ടോ, ഒന്നാമത് നേരല്ലേ ഇനി. അപ്പം ഇന്ന് ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. ഇത് പൊതിച്ചോറാക്കിയിട്ട് പൊതിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റൊക്കെ ഉണ്ടാവും, പൊതിച്ചോറാക്കി കൂട്ടാം. പക്ഷേ ഇവിടെ പേപ്പറും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒപ്പിച്ചണം. അപ്പോൾ പിന്നെ പേപ്പറൊന്നും വേണ്ട, അപ്പോൾ സാധാരണ പ്ലേറ്റൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് തിന്നാന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കുഞ്ഞാക്ക് ഏതായാലും ചോറ് എടുത്ത് കൊടുക്കാനായും ചെയ്തിക്കണ്. അങ്ങനെ അതാ ചോറ് നമുക്ക് കോരിയിട്ടിട്ട് ചോറ് തിന്ന് നോക്കാം രസമുണ്ടോയെന്ന്. സംഭവത്തിൽ ഇങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് ചട്ടിച്ചോറൊക്കെ ഉണ്ടാക്കീന്, അങ്ങനെ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ആക്കിയിട്ടൊക്കെ തിന്നീന്. പിന്നെ ഞാൻ ഇസമോളെ പ്രഗ്നന്റ് ആയ സമയത്ത് ചട്ടിച്ചോറ് മഞ്ചേരി ഫർസയിൽ പോയി തിന്നീനിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്.
അന്ന് തുടക്കത്തിൽ കേട്ടോ. പിന്നെ അതാ അപ്പോൾ നമ്മൾ ചോറൊക്കെ എടുത്ത് നമുക്ക് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ബീട്രൂട്ട് ഉപ്പേരി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചമ്മന്തി ഇട്ട് കൊടുക്കാം. ചമ്മന്തി ഇതാ വറുത്ത ചമ്മന്തി ആണെങ്കിൽ ഇതിലേറെ കുറച്ചുകൂടി കളർ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കളർ കുറവുണ്ട്. പിന്നെ അതാ പയറുപ്പേരി കോരിയിട്ട് കിട്ടണമില്ല. പിന്നെ ഈ സ്പൂണിൽ കൊണ്ടായാലും കിട്ടണുള്ളൂ. നമ്മളിപ്പോൾ എത്ര കോരിയിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ ഇതാ അതിക്ക് ഞാൻ പയറുപ്പേരും കോരിയിട്ടിക്കണേ. പിന്നെ ഇതാ മുട്ട ഞാൻ ഒരു മുട്ട ഒരു മുട്ട ആക്കിയിട്ട് അങ്ങനെ എല്ലാവർക്കും കണക്കാക്കി പൊരിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ ഒന്നായിട്ട് കലക്കിയാൽ പിന്നെ ആ മുട്ട പൊരിച്ചാൻ പണിയല്ലേ. പിന്നെ അതാ ഫ്രിഡ്ജിൽ അച്ചാറുണ്ടായി കേട്ടോ, അത് ഓർമ്മയില്ലേ. അപ്പം മാങ്ങ, നല്ല മാങ്ങ അച്ചാർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ചാർ. പിന്നെ അതാ മീനൊക്കെ എടുക്കാനായിട്ട് ഞാൻ കയ്യുമ്മലാക്കിയിട്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല വിചാരിച്ചിട്ട് ഒരു സ്പൂണൊക്കെ അതിൽ വെച്ചേക്കാണ്. <laughs> അങ്ങനെ അതിക്ക് കോരിയിട്ടൊക്കെ കേട്ടോ, ഒന്ന് വൃത്തിയായിക്കോട്ടെ വിചാരിച്ച്. പിന്നെ ഇതാ പരിപ്പും മുരിങ്ങയും കറിയാണ് കേട്ടോ. ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും പരിപ്പും മുരിങ്ങയും. അപ്പോൾ പരിപ്പ് മുരിങ്ങ ആകുമ്പം അതും കൂടി കൂട്ടി തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ പരിപ്പും കറിയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് പൊതിച്ചോറാക്കി പൊതിയാനും കഴിയൂല. അങ്ങനെ അതാ ഞാൻ ചോറൊക്കെ ഇവിടെ എടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണുണ്ട്. മറ്റുള്ളവർക്കൊക്കെ വിളമ്പി വെച്ചിരിക്കണേ. ഞാൻ പിന്നെ എന്റേക്ക് ഇടണല്ലേ ചെടുക്ക് വീഡിയോ എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് തിന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചോറ് തിന്നാൻ പോവാണ്. ഈ മോളുണ്ട് കാത്ത് കുത്തിരിക്കണം. ഓക്ക് ഞാൻ പ്ലേറ്റിൽ കുറച്ച് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഓളിപ്പോൾ ഈ ചോറ് എന്താ കാട്ട് വെച്ചാൽ ചിലപ്പോൾ തിന്നും, ചിലപ്പോൾ നാല് വഴിക്ക് അങ്ങോട്ട് എറിയും. അതാണ് ഓളെ പരിപാടി. അങ്ങനെ അതാ ഞാൻ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് ഇലയിലൊക്കെ തിന്നാണെങ്കിൽ ഒരു പ്രത്യേക വൈബ് ഉണ്ടാകും. അപ്പോൾ ഇതിപ്പോൾ ഇലയൊന്നുമില്ല, നമ്മൾ പ്ലേറ്റിലാണ് തിന്നണത്. അപ്പോൾ എന്തായാലും നമുക്ക് തിന്ന് നോക്കാം, ടേസ്റ്റ് ഉണ്ടാവും. പള്ളേ പഴിച്ചുകൊണ്ട് തിന്നുമ്പോൾ അതിലേറെ ടേസ്റ്റ് ഉണ്ടാകും. അപ്പം ഇങ്ങനെ ഓരോ പുതികളൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കലുണ്ടെന്ന് വിചാരിക്കണം. എനിക്ക് മാത്രമല്ലേ കാര്യം, എല്ലാവർക്കും ഉണ്ടാവലുണ്ടാകും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എത്ര തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ചോറ് തിന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.